നമ്മുടെ വടക്കഞ്ചേരി തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നറുനീണ്ടി മിൽക്ക് സർബത്ത് കുടിക്കാനായിട്ട് പോവാണ് നമ്മളിന്ന്.
ഈ നറുനീണ്ടി മിൽക്ക് സർബത്ത് കുടിക്കാത്തതായിട്ട് ആരും തന്നെ വടക്കഞ്ചേരിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുപത് രൂപയ്ക്കാണ് നമുക്കിവിടെ ഈ മിൽക്ക് സർബത്ത് കിട്ടുന്നത് കേട്ടോ.
ഓൾമോസ്റ്റ് ഒമ്പത് വർഷത്തിന്റെ അടുത്തായി BIBIN ചേട്ടൻ ഇവിടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. ഇപ്പോഴും ആളത് ഇവർ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
നമ്മുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്തു നിന്ന് മിൽക്ക് സർബത്ത് കുടിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റി ആയിട്ട് കുടിക്കുന്നത് ഇവിടെ നിന്നാണ്.
സർബത്തിന്റെ കൂടെ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് സ്നാക്സും അവിടെ നിന്ന് തന്നെ കിട്ടുവേ. One of the best refreshment drink ആണേ. ഇനിയിപ്പം മിൽക്ക് സർബത്ത് കുടിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഇതൊന്ന് വന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.